ഞങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സുനിച്ചേട്ടനെ പരിചയപ്പെടുന്നത്. മോന്, ഇതാണ് മോൻ. മോന് വയ്യാന്ന് അറിഞ്ഞപ്പോൾ ഇവിടെ ഇരിങ്ങാലക്കുടയിലുള്ള ഒരു എൻ്റെ ഒരു ഫ്രണ്ടും എൻ്റെ എല്ലാമാണ് അഡ്വക്കേറ്റ് കെ ആർ വിജയ ആളാണ് എനിക്ക് സുനിൽകുമാറിനെ പരിചയപ്പെടുത്തി തന്നത്. എന്നിട്ട് കത്ത് തന്ന് അവിടെ അന്ന് sir Kaipamangalam M L A ആയിരുന്നു. ഞങ്ങൾ ചെന്നു. അപ്പം മോന് വയ്യാന്ന് അറിഞ്ഞിട്ട് ഞങ്ങളാകെ തകർന്നു പോയി. ഞങ്ങളുടെ തറവാട്ടോട് കൂടിയുള്ള മോനാണിത്. തിരുവനന്തപുരത്ത് ചെന്നിട്ട് പിന്നെ ഞങ്ങളൊന്നും അറിയേണ്ട വന്നിട്ടില്ല. സാറും അന്നത്തെ സാറിൻ്റെ പി എ ആയിരുന്ന മസൂദ് ഏട്ടനും കൂടിയിട്ടാണ് ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോലും വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു തന്നു. ഹോസ്പിറ്റലിൽ മോനൊരു വി ഐ പി ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. സുനിച്ചേട്ടൻ നേരിട്ട് വന്ന് അവൻ്റെ വിവരങ്ങൾ ചോദിക്കുകയും ആ ക്വാർട്ടേഴ്സിൽ രണ്ടര വർഷക്കാലം ഞങ്ങൾക്ക് എന്താ പറയുക, നമ്മുടെ സ്വന്തം വീട് പോലെ അത് ഉപയോഗിക്കാനും വേണ്ട സൗകര്യങ്ങളും മോൻ്റെ വിശേഷങ്ങൾ ചോദിച്ച് അറിയാനൊക്കെ രാവിലത്തെ ഗുരുവായൂർ വണ്ടിയിൽ സാറ് വന്ന് വന്നാൽ ഓടി വരാ, അല്ലാന്ന് വിളിച്ചിട്ടാണ് വരാ. കിടാവ് എന്തെടുക്കണമെന്ന് ചോദിക്കും. നമ്മുടെ ഒരപ്പനോ അല്ലെങ്കിൽ ഒരു മൂത്താങ്ങളി വരണ പോലെയായിരുന്നു റൂമിലേക്ക് സാറ് കയറി വരാ. അവനോട് സന്തോഷം പങ്കിട്ട് അവനെ എങ്ങട് അവനെന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ അപ്പം തന്നെ അത് നിറവേറ്റി കൊടുക്കും സാറ്. സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞാലും ഇനി നിയമസഭ തന്നെ നടക്കുമ്പോൾ ഞാനുണ്ട് സുനിച്ചേട്ടൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ അപ്പം നിയമസഭയിലേക്ക് വരെ കൊണ്ടുപോയിട്ടുണ്ടാവും. അവൻ കുഞ്ഞാണ്, അവന് പന്ത്രണ്ട് വയസ്സ്. അവൻ ആ കുഞ്ഞെന്നുള്ള ഒരു പരിഗണനയിൽ തന്നെ സാറ് കൊണ്ടുപോകും. പിന്നെ ഹോസ്പിറ്റലിൽ നേരിട്ട് വിവരങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യും. ഇന്നും ഇത്രയും വർഷങ്ങൾ ഇത്ര കഴിഞ്ഞു മോൻ പോയി, എന്നിരുന്നാലും ഇന്നും ആ ബന്ധം ഞങ്ങളെക്കാളധികം സാറ് നിലനിർത്തിക്കൊണ്ട് പോരുന്നു. ഞാൻ രണ്ടു ദിവസം മുന്നേ സാറിൻ്റെ ഭാര്യേനെ വിളിച്ചു, രേഖ ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് എന്തൊരു എന്തെന്ന് പറയാ, നമ്മുടെ സ്വന്തമായിട്ടാണ് നമ്മളോട് പെരുമാറുക. അതുപോലെ അമ്മ, അമ്മോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്ര നല്ലൊരു മോനെ പ്രസവിച്ച ഈ ഗർഭപാത്രത്തിനെയാണ് ഞാൻ ആരാധിക്കണതെന്ന്. എന്താ വെച്ചാൽ ഞങ്ങളൊരു വോട്ട് പോലും ചെയ്ത് സാറിന് ഞങ്ങൾ സഹായിച്ചിട്ടില്ല. പക്ഷെ സ്വന്തം പെങ്ങള് സാ സാറും അതെ, അതുപോലെ തന്നെ ഇന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന കെ രാജേട്ടൻ, രാജേട്ടൻ പറയും ഷീജ രണ്ടാങ്ങളമാരുണ്ടെന്ന് ഓർമ്മയുണ്ടായിക്കോളൂ എന്ന് പറയും. മോൻ്റെ ഒരു വയ്യായിൽ നമ്മൾ ഇത്രയധികം സഹായിച്ച വേറൊരു വ്യക്തി ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോഴും സാറിന് എല്ലാവിധ എന്തെന്നാ പറയുക സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ, അവരുടെ കുടുംബത്തിനുണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് ദൈവം കഴിഞ്ഞാൽ ദൈവം പോലൊരു മനുഷ്യൻ തന്നെയാണ് സുനിച്ചേട്ടൻ. ആളവിടെ ഞങ്ങൾ ഒരു കലത്തിൽ വെച്ച് രണ്ടര വർഷക്കാലം ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് അങ്ങനെയായിരുന്നു കഴിഞ്ഞുകൂടിയത്.
അവിടെ വേറെ ഇഷ്ടം പോലെ രോഗികളുണ്ട്. എത്ര ആൾക്കാരെ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടും ഒക്കെ സാറിൻ്റേതായ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കണക്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത് സാർ അവരെ ആർ സി സിയിലേക്ക് വരുന്ന ഒരുവിധം എല്ലാവരെയും സാറിൻ്റെ ക്വാർട്ടേഴ്സിൽ കൊണ്ടുവന്ന് കുളിക്കാനും മറ്റു കാര്യങ്ങൾക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞ ദൈവം പോലെ ഒരു മനുഷ്യൻ, നമുക്ക് ദൈവത്തിനെ കാണാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് ഞങ്ങൾക്ക് ദൈവമായിരുന്നു. രാജേട്ടനും മസൂദേട്ടനും പിന്നെ സാറും. ഒരു എന്താ പറയുക, ഒരു ക്രിസ്മസ് ആയിരുന്ന സമയത്ത് ഞങ്ങൾ അവിടെയാണ് ക്രിസ്മസിന്.
അവിടെ ഇതായിരുന്നു.
ഒരു വർഷം അഡ്മിറ്റ് തന്നെയായിരുന്നു ആർ സി സിയിൽ.
പരീക്ഷണത്തില്.
അതെന്ത് പുൽക്കൂട് കെട്ടലും സാറ് തന്നെ പോയിട്ട് പുൽക്കൂടൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് അവൻ്റെ സന്തോഷം. നമുക്കും അങ്ങനെ തന്നെ ഒരു കൂടപ്പിറപ്പ് അവിടെ ഉണ്ടായിരുന്ന പോലെയാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ എന്നും സാറുണ്ടാവും, രാജേട്ടനുണ്ടാവും, അതുപോലെ തന്നെ മസൂദേട്ടനുണ്ടാവും. മസൂദേട്ടനും അത് അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളാ പാർട്ടി പോലും അല്ല, എന്നിട്ടടക്കം ഞങ്ങളെ അത്രയധികം കരുതലായിരുന്നു ഞങ്ങളുടെ കാര്യത്തിൽ. അതിനിടയ്ക്ക് മോന് തലയിൽ ബ്ലഡ് ക്ലോട്ടായി കോമയിലൊക്കെ ആയി. ആ സമയത്ത് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിൽ സാറും രാജേട്ടനായിരുന്നു. ഞാനിപ്പോഴും ആലോചിക്കും, ഇത്രയും വലിയ നിലയിൽ അവരെത്തിയിട്ട് അത് കാണാൻ എൻ്റെ മോന് ഭാഗ്യമുണ്ടായില്ല. ആ ഓപ്പറേഷൻ തിയേറ്റർ ഓരപ്പോഴേക്കിനും തല കറങ്ങി വീണു. ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിൽ അവർ രണ്ടാളാണ് കാവലുണ്ടായിരുന്നത്. എന്നോട് പറയും പ്രാർത്ഥിച്ചോ എന്ന്. അതുപോലെ ഒരു ഓശാന, ഇപ്പോഴത് ഓർമ്മയാണ്, ഒരു ഓശാനയുടെ അന്ന് അല്ല ഓരോ ഓശാനയുടെ അന്ന് നമ്മൾ കുർബാന കാണാനായിട്ട് പറ്റാണ്ട് വിഷമിച്ച് നിൽക്കുമ്പോൾ ഞാൻ നോക്കില്ലേ കൊച്ചിനെ, നിങ്ങൾ രണ്ടാളും കുർബാനയ്ക്ക് പോയേ എന്ന് പറഞ്ഞിട്ട് ഈ വയ്യാത്ത കൊച്ചിനെ കൊണ്ടുവന്ന് ടി വിയുടെ അടുത്തിരുത്തി സാറ് ഞങ്ങൾ വരണ വരെ ജെയിംസ് ബോണ്ട് സിനിമയും വെച്ച് രണ്ടാളിരുന്ന് കണ്ടു. അത് ഇത്രയും വലിയ ആള് അത്രയും താഴ്ന്ന നിലയിലേക്ക് എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ ഒരു വലിയ അനുഭവമായിരുന്നു.